ചില സന്തോഷ നിമിഷങ്ങളൊന്നും നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികളുടെ, കൂട്ടുകാരുടെ, നമ്മുടെ ഫാമിലികളുടെ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്നവരുടെ സന്തോഷങ്ങളിൽ ഒത്തുചേരുമ്പോൾ ആ നിമിഷം ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു സന്തോഷ നിമിഷം എൻ്റെ ജീവിതത്തിലൂടെയും കടന്നുപോയി. എൻ്റെ അളിയൻ യാസീൻ എസ് എസ് എൽ സി പാസ്സായ ഒരു സന്തോഷവും പെങ്ങളുടെ മകൾ റിഫു എസ് എസ് എൽ സി പാസ്സായ നിമിഷവും, രണ്ട് സമയവും എനിക്ക് സന്തോഷമുള്ള വിലപ്പെട്ട ഒരു സമയമായിരുന്നു. രണ്ടുപേരുടെയും സന്തോഷത്തിൽ ഞാനും കൂട്ടുകൂടി. രണ്ടുപേരുടെയും ജീവിതത്തിൽ ഇനിയും മനോഹരമായ നിമിഷങ്ങൾ ഉണ്ടാവട്ടെ, വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Best of luck, Rifu and Yasin.